ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ക്യാരറ്റും ഈത്തപ്പഴം വെച്ചിട്ട് നല്ലൊരു കിടുക്കാച്ചൊരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ടിതാ ഞാൻ ഇതേപോലെ തന്നെ ഈത്തപ്പഴവും ക്യാരറ്റും കൂടിയിട്ടിതാ കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞതാണ്. ഇതേപോലെ മേലത്തെ തൊലിയും കളഞ്ഞിട്ട് പഞ്ചസാര കൂട്ടിയിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വെള്ളം വെക്കാനായിട്ട് നോക്കാം ഇത് പുഴുങ്ങുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം കൂടുതലാണ്. അപ്പം ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ അടിക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് അടിഞ്ഞ് കിട്ടൂല. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെ എടുക്കാനായിട്ട് നോക്കാം. വെള്ളം പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതേപോലെ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടും ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് ഏലക്ക കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഒട്ടും തരിതരിപ്പില്ലാതെ നന്നായിട്ട് ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഒട്ടും തരിതരിപ്പില്ലാതെ നന്നായിട്ട് അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പാൽപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ പാല് തന്നെ ചേർക്കട്ടെ. അപ്പോൾ എൻ്റെ കയ്യിൽ പാൽപ്പൊടി ഉള്ളതുകൊണ്ട് പാൽപ്പൊടി ചേർത്ത് കൊടുത്ത് പാൽപ്പൊടി ഒന്നുകൂടി ടേസ്റ്റിയാണ്. അപ്പോൾ പാൽപ്പൊടി കൂടി ചേർത്ത് ഒന്നിതാ ഞാൻ നന്നായിട്ട് വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും ലൂസാവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സെറ്റാക്കാനായിട്ട് വെക്കാം. സെറ്റാക്കാനുള്ള പാത്രത്തിലേക്ക് ഇതേപോലെ ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒരു പാക്കറ്റ് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കസ്റ്റാർഡ് പൗഡർ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണേ. ഇതേപോലെ നമ്മളെ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ അടിയിലൊന്ന് കട്ട കെട്ടിയിട്ടുണ്ടാവും. അത് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസിലേക്ക് വെച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു സ്പൂൺ ഇട്ടിട്ട് കൈവിടാതെ ഇളക്കിയെടുക്കണം. ഇതേപോലെ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിതാ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ആ ഒരു പാലിലും ആ ഒരു കസ്റ്റാർഡ് പൗഡറിലും ഒട്ടും വെള്ളം ചേർക്കാതെ മാത്രമാണ് ഞാൻ ഇതേപോലെ ആക്കിയെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം ആ ഒന്ന് മിക്സ് ഒന്ന് കുറുകി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ച് മാറ്റി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഈത്തപ്പഴവും ക്യാരറ്റും കൂടി, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണേ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിലേക്ക് രണ്ട് സ്പൂൺ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വലിയ രണ്ട് സ്പൂൺ തേങ്ങ, ഒരു സ്പൂൺ നെയ്യ്, അര കെ ജില്ലേ അതിട്ട് കൊടുക്കുക. ബദാമും കൂടി ഇട്ട് കൊടുക്കട്ടോ. അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബദാമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങയും നെയ്യും മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബദാമും അണ്ടിപ്പരിപ്പെല്ലാം ഇടുന്ന സമയത്ത് നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടില്ല, അതാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. കുറുക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഓരോ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടോടുകൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. നല്ലൊരു പായസത്തിൻ്റെ ആ ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും ഹെൽത്തിയാണ്. ഈത്തപ്പഴമായാലും ക്യാരറ്റായാലും രണ്ടും ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈത്തപ്പഴം ആയാലും ക്യാരറ്റായാലും നമ്മളെ വീട്ടിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റിയാണ്. മക്കൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഇതാ നല്ല അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.